ദേ അടുത്ത വിക്കറ്റും വീണു. പിണറായി തകർക്കലുകാരുടെ ഒരവസ്ഥയെ.
ബീഹാർ ബി ഡി എക്സ്പോസ്റ്റിൽ കെ പി സി സി സമൂഹ മാധ്യമ വിഭാഗത്തിന്റെ ചുമതലയിൽ നിന്ന് വി ടി ബൽറാം രാജിവെച്ചു. വി ടി ബൽറാമിനോട് കെ പി സി സി അധ്യക്ഷൻ വിശദീകരണം തേടിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് പദവി ഒഴിഞ്ഞു എന്ന തീരുമാനം അറിയിച്ചത്.
എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, നാടൻ ബോംബ്, അമ്പും വില്ലും, ഒലക്കയുടെ മൂട്. ദേ അടുത്ത പിണറായിക്കെതിരെ കാത്തുവച്ച വജ്രായുധമായിരുന്നു. ഒരൊറ്റ പരാമർശം കൊണ്ട് സ്വയം തകർന്ന് രാജിവെച്ച് നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ. ഏതൊക്കെ രൂപത്തിൽ ഏതൊക്കെ ഭാവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇവരാണ് തകർക്കാൻ പോകുന്നു എന്ന് മറുനാടൻ മഞ്ഞ ഇരുന്ന് തട്ടിവിടുന്ന ഓരോന്നും ഓരോന്നും എങ്ങനെയാണ് സ്വയം തകർന്ന് തരിപ്പണമാകുന്നു എന്നതിന്റെ കാഴ്ചയാണ്. ഒരു വ്യക്തിക്കെതിരെ എത്രയെത്ര ശത്രുമുഖങ്ങൾ. പി സി ജോർജിൽ തുടങ്ങി വി ടി ബൽറാമിലേക്ക് എത്തുമ്പോൾ എതിര് നിന്നവർക്കെല്ലാം സ്വാഭാവിക തകർച്ചയും, എന്നാൽ തകർക്കാൻ ശ്രമിച്ച വ്യക്തി ജനങ്ങൾക്കിടയിൽ കൂടുതൽ കൂടുതൽ സ്വീകാര്യത നേടിയെടുക്കുന്ന അവസ്ഥയും കൂടി വരികയാണ്. ദൈവങ്ങളൊക്കെ എന്തിനാണ് എന്തോ ഇവരോട് ഈ ക്രൂരത കാണിക്കുന്നത്. ചിലർ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങില്ല, ചിലർ അമ്പലങ്ങളിൽ നിന്ന് പുറത്തിറങ്ങില്ല. അമ്പലങ്ങളിൽ തുലാഭാരങ്ങൾ, ശത്രു സംഹാര പൂജകൾ, ജോർജിന്റെ വെഞ്ചരിപ്പുകൾ. പക്ഷെ ഇവർക്കെല്ലാം ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിക്കുന്നു എന്ന് എടുത്ത് പരിശോധിക്കുമ്പോഴാണ്.